ചെർപ്പുളശ്ശേരി ഉപജില്ലയിലെ കലാകായിക രംഗങ്ങളിൽ മികച്ച വിജയം നേടാനായതിൽ ആഹ്ലാദവുമായി മാങ്ങോട് എ.എൽ.പി. സ്കൂൾ. വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും നേതൃത്വത്തിൽ നഗരഗ്രാമ പ്രദേശങ്ങളിലൂടെ വാഹന റാലി നടത്തി.
ചെർപ്പുളശ്ശേരി ഉപജില്ലയിൽ മാങ്ങോട് എ.എൽ.പി. സ്കൂൾ നടത്തിയ അക്കാദമിക്, അക്കാദമികേതര രംഗങ്ങളിലെ മികച്ച വിജയം നേടാനായതിൽ ആഹ്ലാദം പങ്കുവച്ചുകൊണ്ടാണ് അധ്യാപകരുടെയും വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും നേതൃത്വത്തിൽ നഗരഗ്രാമങ്ങളിലൂടെ വാഹന റാലി നടത്തിയത്. ചെർപ്പുളശ്ശേരി ഉപജില്ലാതല കായികമേളയിൽ അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനം നേടാനായതിലും ഉപജില്ലാതല ശാസ്ത്രോത്സവത്തിൽ ഗണിതമേള, സാമൂഹ്യശാസ്ത്രമേള, പ്രവൃത്തി പരിചയമേള എന്നിവയിൽ ഒന്നാം സ്ഥാനവും ശാസ്ത്രമേളയിൽ അഗ്രിഗേറ്റഡ് രണ്ടാം സ്ഥാനം നേടാനും സ്കൂളിനായി. ഉപജില്ലാതല ജനറൽ കലോത്സവത്തിലും അറബിക് കലാമേളയിലും അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനവും മാങ്ങോട് എ.എൽ.പി. സ്കൂൾ നേടി.
എ.പി.എസ്. മാങ്ങോടാണ് ട്രോഫികൾ ഏറ്റുവാങ്ങുന്നത്. അടുത്ത ട്രോഫി നൽകുന്നതിന് വേണ്ടി PTA vice president P സുബീഷിനെ ക്ഷണിക്കുന്നു. ഈ വർഷം ചെർപ്പുളശ്ശേരി നഗരസഭ ഏർപ്പെടുത്തിയ ട്രോഫി നഗരസഭാ ചെയർമാൻ ശ്രീ പി രാമചന്ദ്രൻ നൽകുന്നു. അഗ്രഗേറ്റ്
PTA, SMC, MPTA, management, മറ്റ് അധ്യാപകർ എന്നിവരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളാണ് ഇത്തരത്തിൽ വിജയം നേടാൻ സഹായിച്ചതെന്നും 2025-ലെ എൽഎസ്എസ് പരീക്ഷയിൽ 32 കുട്ടികൾ പരീക്ഷ എഴുതിയതിൽ 31 പേരും വിജയിച്ചതായും പ്രധാനാധ്യാപിക ഗീത പറഞ്ഞു.
ഉപജില്ലാതല മേളകളിലെല്ലാം ആധിപത്യം സ്ഥാപിച്ചിരിക്കുകയാണ്. ആദ്യം നടന്ന ചെർപ്പുളശ്ശേരി ഉപജില്ലാതല കായിക മേളയിൽ മാങ്ങോട് എ.എൽ.പി. സ്കൂൾ ഒന്നാം സ്ഥാനം നേടി. പിന്നീട് നടന്ന ശാസ്ത്രമേളയിൽ, സാമൂഹ്യശാസ്ത്രമേളയിൽ വിദ്യാലയം മാങ്ങോട് എ.എൽ.പി. സ്കൂളിനായിരുന്നു ഒന്നാം സ്ഥാനം. അതുപോലെ തന്നെ ഗണിതശാസ്ത്രമേളയിലും ഞങ്ങളുടെ വിദ്യാലയം ഒന്നാമതെത്തി. പ്രവൃത്തി പരിചയമേളയിൽ അഗ്രിഗേറ്റ് ഒന്നാം സ്ഥാനം ഞങ്ങളുടെ വിദ്യാലയത്തിനാണ്. ശാസ്ത്രമേളയിൽ മാത്രം നേരിയൊരു പോയിന്റ് വ്യത്യാസത്തിൽ അഗ്രിഗേറ്റ് രണ്ടാം സ്ഥാനം നേടി. പിന്നീട് നടന്ന ചെർപ്പുളശ്ശേരി ഉപജില്ലാതല കലോത്സവത്തിൽ മാങ്ങോട് എ.എൽ.പി. സ്കൂൾ ആധിപത്യം നിലനിർത്തി. അറബിക് കലാമേളയിലും ഞങ്ങളുടെ വിദ്യാലയം ഒന്നാം സ്ഥാനം നേടി. പാഠ്യ പാഠ്യേതര വിഷയങ്ങളിലെല്ലാം തന്നെ ഞങ്ങളുടെ വിദ്യാലയം ചെർപ്പുളശ്ശേരി ഉപജില്ലയിൽ ഒന്നാം സ്ഥാനം നിലനിർത്തി പോരുന്നു. കഴിഞ്ഞ വർഷം നടന്ന എൽഎസ്എസ് പരീക്ഷയിൽ 32 കുട്ടികൾ എൽഎസ്എസ് എഴുതിയതിൽ 31 പേരും എൽഎസ്എസിന് അർഹരായി. ഈ വിജയങ്ങൾക്കെല്ലാം പിന്നിൽ പിടിഎയുടെ ശക്തമായ ഇടപെടലുകളുണ്ട്. രക്ഷിതാക്കളുടെ നല്ല സഹകരണം ഞങ്ങൾക്ക് ലഭിക്കുന്നുണ്ട്. കുട്ടികളുടെ കഠിന പരിശ്രമവും അധ്യാപകരുടെ ആത്മാർത്ഥമായ പ്രവർത്തനങ്ങളും മാനേജ്മെന്റിന്റെ മാനേജർ ശിവേട്ടന്റെ പ്രത്യേക സപ്പോർട്ടും ഞങ്ങളുടെ വിദ്യാലയത്തെ മുമ്പോട്ട് നയിച്ചുകൊണ്ടിരിക്കുന്നു. ശക്തമായ PTA, SMC, mother PTA എല്ലാം ഞങ്ങളുടെ വിദ്യാലയത്തിൽ നിലനിന്നു പോരുന്നു.
CCN Cherpulassery.